ശരിക്കും അറിയാവോ പത്ത് മിനിറ്റിൽ ഒരു വീട് ഒരു പദ്ധതി ഉണ്ട് അതായത് മണിക്കൂറിൽ ആറ് വീട് ഒരു ദിവസം ശരാശരി നൂറ്റി അൻപത്തിരണ്ട് വീടുകളാണ് ഉയരുന്നത് ആ പദ്ധതിയുടെ പേരാണ് ലൈഫ് ശരിക്കും കേരളത്തിലെ ഭവനരഹിതർക്ക് ഒരു ആശ്വാസമാണ് ലൈഫ് പദ്ധതി ഈ ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കളെ നേരിൽ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു യാത്ര നടത്തുന്നത് അതിവിടുന്നൊരു നാരങ്ങ വെള്ളം കുടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു തീർച്ചയായിട്ടും നാരങ്ങ വെള്ളം കുടിച്ചു എനിക്ക് ടേസ്റ്റ് ചെയ്തു നല്ലതാണ് അപ്പൊ പറഞ്ഞിട്ട് നമുക്ക് പദ്ധതി ഗുണഭോക്താക്കളെ തേടി വീടെന്ന് പറയുന്നത് എല്ലാവരുടെ മനസ്സിൽ എന്താണ് ആ സ്വപ്നം എങ്ങനെയൊക്കെയാണ് താലോലിച്ച് കൊണ്ട് നടക്കുന്നത് നമുക്കറിയാല്ലോ ഓരോരുത്തരും അവരവരുടെ വീടിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത് നമുക്കറിയാം പക്ഷെ വീടില്ലാത്തവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് പറയുമ്പോൾ അതില്ലാത്തവർക്ക് വളരെ വൃത്തിയായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് വീട് വെച്ചവർക്കും അറിയാം അതിലേക്ക് എത്തിയത് ആ സ്വപ്നത്തിലേക്ക് എത്തിയ വഴി എന്ന് പറയുന്നത് ഇവിടെ രാവിലെ ഒരു ചേച്ചി പണിക്ക് പോകുന്നതിന് മുമ്പ് ചേച്ചി മക്കളും കൂടെ രണ്ട് പെൺകുട്ടികളും കൂടെ ഉള്ളതാണ് അവർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് വേണമെന്നുള്ള വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട് ആ ആഗ്രഹത്തെ അവര് പരിപോഷിപ്പിച്ച് ഇപ്പോ ലൈഫ് പദ്ധതിയിലൂടെ അവർക്ക് ഒരു വീട് കിട്ടുമ്പോൾ അവരെങ്ങനെയാണത് പൊന്നുപോലെ പണികൾ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും രാവിലെ പോകുന്നതിന് മുമ്പ് ചേച്ചി രാവിലെ ആറേ മുക്കാലിന് പണിക്ക് പോകേണ്ടതാണ് അപ്പൊ പണിക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്നിട്ട് ചേച്ചി മക്കളും കൂടെ പണികളൊക്കെ ഒന്ന് വിലയിരുത്തിയിട്ട് പോകുന്ന ഒരു ഒരവസ്ഥയുണ്ട് അപ്പോഴാണ് ഞങ്ങളും വന്നു ചേർന്നത് ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ് അതിലേക്കാണ് നമ്മൾ പോണേ ഈ വീടിന്റെ പണി നടക്കുന്നത് കാണുമ്പോൾ ഞാൻ എന്റെ ചെറുപ്പകാലം ഓർക്കുന്നുണ്ട് കാരണം എന്താ വെച്ചാല് ആ സമയത്ത് നമ്മുടെ നമ്മൾ ശരിക്കും നിങ്ങൾ ഈ പണിയുടെ പണിയുടെ കൂടെ കൂടെ ഉണ്ടായിരുന്നു എത്രത്തോളം ആഗ്രഹം മകള് പൂഷണം ബാക്കി രണ്ട് മാത്രമേ പൂശിച്ചിട്ടുള്ളു സൈഡ് സൈഡ് മൂന്ന് മാസം പിന്നെ പിന്നെ എടുക്കണം പണികളൊക്കെ കൃത്യമായിട്ട് ഓർത്ത് വെച്ചിട്ടുണ്ട് ഗംഗ പേര് തോന്നണേ എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി ഇറങ്ങി മക്കളെയും ഇവിടെ താമസം പറ്റും മഴ പെയ്ത് കഴിഞ്ഞാൽ കിടക്കാനും പറ്റൂല ആ രണ്ട് കട്ടിലുള്ളത് കൊണ്ട് അങ്ങനെ പിടിച്ച് നിക്കാം എന്നുള്ളതേ ഉള്ളൂർ പ്രായപൂർത്തി രണ്ട് മക്കളില് മുമ്പക്കളുണ്ട് അവരവിടെ കിടത്തനെ കാട്ടി ഇവിടെ കൊണ്ട് ഒന്ന് കിടത്തിയ ഒരു ഒരു വിശ്വാസവും ഉണ്ട് കിടക്കും ഇതുണ്ടല്ലോ ഇവിടെ തന്നെയായിരുന്നു പക്ഷെ ഇപ്പൊ മാറി മാറി വീടായി വീടായി സന്തോഷായിട്ട് ഇനി എന്തൊക്കെയാണ് നമ്മള് സ്വപ്നം കണ്ടേക്കുന്നത് സ്വപ്നങ്ങളൊന്നും ഇല്ല രണ്ട് മക്കളെ എനിക്ക് കുഞ്ഞുപോലെ മൂന്ന് മക്കളെയും നോക്കണം അവര് സന്തോഷമായിട്ട് കേറിക്കിടക്കണം അതിനേ ഉള്ളൂ അടച്ചുറപ്പുള്ള ഒരു വീട് അതാണ് അതാണ് മനസ്സിലാക്കുന്ന പൂർത്തിയായി അതും കൂടെ പൂർത്തിയായി അതിന്റെ മക്കളെയും കൂടെ എനിക്ക് സന്തോഷമായിട്ട് ഇവിടെ കിടക്കാവ ഭൂഭവനരഹിതരുടെ പുനരധിവാസത്തിനായി നാല് ഭവന സമുച്ചയങ്ങളാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത് ഇരുപത്തിരണ്ടെണ്ണത്തിന്റെ പണി നടക്കുകയാണ് എല്ലാവരുടെയും ഒരു ഒത്തൊരുമയുള്ളത് കൊണ്ടാണ് ഈ ബൃഹത് പദ്ധതി ഇത്തരത്തിൽ എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്നത് എന്റെ പുറകെ കാണുന്ന വഴി കയറിപ്പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ് ഈ വഴിയില് താമസിക്കുന്ന അതായത് അവിടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട് കാല് വയ്യാത്ത ചേട്ടനാണ് ആ ചേട്ടൻ ഒരു വീട് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ അതൊന്ന് നേരിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഴി നമ്മൾ കയറിപ്പോണത്

ഏത് കഴിഞ്ഞു ആ പൂശികൊണ്ടിരിക്കണു വീട് വെച്ച സ്ഥലം വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തി കിട്ടി പിന്നെ എനിക്ക് അങ്ങനെ ചെയ്ത് വെച്ച് ഇനി പാല് അത് ഒരു സന്തോഷം തന്നെ ഇല്ല ഇല്ല നമ്മൾ രണ്ടുപേരേ ഉള്ളൂ ആർപ്പോള് അയ്യായിരം രൂപ തന്നോണ്ട് അത് വാങ്ങിച്ച് ഒക്കെ ഒക്കെ നമ്മൾക്ക് വരുമാനം ഒന്നും ഇല്ല ആരും തരാനും ഇല്ല കിട്ടി അത് സന്തോഷമായിട്ട് അതിലി ഒന്ന് കിടക്കാൻ പോകും നമുക്കൊരു ആത്മവിശ്വാസം വന്ന് സന്തോഷമായിട്ട് ചെന്ന് കിടക്കാം ഈ മുരുകൻ മുരുകൻചേട്ടന്റെ വീട്ടിനകത്തേക്ക് വണ്ടി വരും ഈ മണൽ കിടക്കുന്നൊണ്ടാണ് അകത്തേക്ക് ഇറക്കാൻ പറ്റാത്തത് ഇതിനകത്തേക്ക് വരുന്നത് കാണുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ മുരുകൻ ചേട്ടൻ അവിടെ നിന്ന് വണ്ടി ഇറങ്ങി വരുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട് വീടിന്റെ ഉള്ളിലേക്ക് വണ്ടി കാറ് വന്ന് ഇറങ്ങുന്ന അവസ്ഥയിലുള്ള വഴിയുള്ള ഒരു സ്പേസിലാണ് ഇപ്പോഴത്തെ വീട് നിൽക്കുന്നത് ആ വീടിന്റെ പണി അവസാന ഘട്ടത്തിലേക്ക് പോവാണ് അപ്പോ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് ചേട്ടന്റെ കൂടെ വന്നതാണ് അവസാന ഘട്ട പണികൾ വിലയിരുത്തുമ്പോൾ മുരുകൻചേട്ടൻ്റെ ബോധത്തുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ അത് കാണാം അതാണ് ശരിക്കുള്ള ലൈഫ് ഇത് കിട്ടിയപ്പോ சந்தோஷம் எ ஒரு மனசமான மட்டும் காற்றடிச்சு பறக்கோ காற்றடிச்சு பறந்து கொண்டிருக்கோம் காற்றடிக்கு நம்ம சர்க்கா இத்தையும் சாதிக்கிட்டு அது வலிய புண்ணியும் மலிக்க

哈是 <laughs> അപ്പോ ആ ഒരു ഹാപ്പിനെസ് മനസ്സിലായില്ലേ നിങ്ങക്ക് അതായത് ഡേറ്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് തലക്കേക്കത്ത് വെച്ചിട്ടുണ്ട് കാരണം പണികൾ നോക്കിയിട്ട് വിലയിരുത്തിയിട്ട് ഒരു ഡേറ്റ് കൺഫേം ചെയ്ത് മനസ്സി വെച്ചിട്ടുണ്ട് അതാണ് കാൽക്കുലേഷൻ നമ്മുടെയൊക്കെ മനസ്സിനകത്ത് ആ പണി എപ്പത്തെയ്യോന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുന്നില്ലേ അതിവിടെ ഉണ്ട് ആ എപ്പത്തീരുമെന്ന് പറഞ്ഞ് നിങ്ങക്ക് പക്ഷെ മനസ്സിനകത്ത് ഒരു ഡേറ്റ് വെച്ചിട്ടുണ്ട് എന്തായാലും ഇത് കാണുമ്പോ ഒരു ഭയങ്കര ഒരു ഹാപ്പിനസ് ഉണ്ട് ലൈഫ് പദ്ധതിയിലൂടെ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി ഒരുന്നൂറ്റി രണ്ട് വീടുകളാണ് മൊത്തം അനുവദിച്ചിട്ടുള്ളത് ഗുണഭോക്താക്കളെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് സംബന്ധിച്ച് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത് ഇതേപോലുള്ള ഒരുപാട് കുടുംബങ്ങൾക്കാണ് ലൈഫിലൂടെ ഒരു വീട് സ്വന്തമാവുന്നത് അത് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ ഓരോ ഗുണഭോക്താക്കളെയും മനസ്സിലാക്കുമ്പോഴും അവരുടെ അടുത്ത് പോയി അവരുടെ ജീവിതാവസ്ഥകൾ പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം അർഹതപ്പെട്ടവർക്കാണ് ഈ വീട് കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക് ഈ സൈഡിൽ നോക്കിയാൽ അറിയാം പഴയ ഒരു വീടിന്റെ ബാക്കി പോർഷൻ കുറച്ച് പോർഷൻ അവരെങ്ങനെ നിലനിർത്തിയിട്ടുണ്ട് അപ്പോ ഈ വീട്ടിലേക്ക് മാറിയതിന്റെ ഒരു ഹാപ്പിനെസ് മനസ്സിലാക്കാൻ നമുക്ക് അതൊന്ന് കണ്ടെന്ന് വെക്കാ മനസ്സിലാവുന്നതാണ് ഈ ഇത് എന്താ ഇങ്ങനെ തന്നെ ഇപ്പോൾ വെച്ചേക്കുന്നത് ബാക്കി ബാക്കി മറ്റേ വല്ല ഒക്കെ ഇടാന്ന് പറഞ്ഞു വച്ച് പിന്നെ കാലം ഇരിക്കട്ടു എനിക്ക് കിട്ടണ കിട്ടണുറപ്പുള്ള വീട് കിട്ടി ഓടായിരുന്നു പിന്നെ സീറ്റായി പിന്നെ ഇപ്പഴും തന്നെ ഒരു വിധി തന്നു ഷീറ്റിട്ടുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു വീടിന്റെ അവസ്ഥയുണ്ട് അത് നമ്മൾ ഷീറ്റിന്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും അത് കഴിഞ്ഞിട്ട് നമ്മൾ ശബ്ദവും ഈ പറയുന്ന ചോർച്ചയൊന്നും ഇല്ലാത്ത വീട്ടിലേക്ക് മാറുമ്പോൾ കിട്ടുന്ന ഒരു കമ്പാരിസൺ ഉണ്ട് അതിന് ഒരു ചെറിയൊരു പോർഷൻ ഇവിടെ വെച്ചിരിക്കുമ്പോൾ നമ്മൾ ഇത് നമ്മളിത് പോലെയാണ് ഈ വീട് പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണിൽ വരിക ഈ നാസറക്ക വീടിന്റെ വിശേഷം പറയുന്നതിരുന്നോ ഞാൻ ഒരു കാര്യം ഞങ്ങള് തമ്മിൽ ഒരു ബന്ധമുള്ളതോന്നു വരാം ഞാൻ പണ്ടൊക്കെ ചുവരെഴുതുന്ന പരിപാടി ഉണ്ടായിരുന്നു കോളേജ് കാലഘട്ടത്തിൽ ബാനറൊക്കെ എഴുതിയിട്ട് ചുവരെഴുത്തിലേക്കൊക്കെ പോയി അങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടത്തിലെ വരുമാനം പക്ഷേ നാസർക്കയുടെ പ്രധാനപ്പെട്ട വരുമാനം ചുവരെഴുത്തായിരുന്നു ഇപ്പൊ പ്രഷ് എടുക്കുവോ അത് സ്ട്രോക്ക് നാസർക്കാ തൊഴിൽ നഷ്ടപ്പെടുന്നു ശബ്ദത്തില് ഇപ്പൊ ശരിക്കും എന്താണ് എങ്ങനെയാണ് ചെയ്തില്ല ഈ ആ വീട്ടിൽ മാറി കിടക്കാൻ ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് വിനീതയുടെ വീട്ടിലാണ് വിനീത ശരീരം ശരിക്കും മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേടുന്ന ഒരാളാണ് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം ആവശ്യമായിരുന്നു ആ കുട്ടിക്ക് ഈ വീട് എന്നുള്ളതാണ് വിനിത ഭക്ഷണ വികേശ ആ എന്തണ്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ പഴയ വീട് എന്തായിരുന്നു എന്തായിരുന്നു ഷീറ്റ് ആദ്യമേ അത് മാറ്റിയിട്ടാണ് ഇങ്ങനെ പച്ചക്കലെത്തിയത് നമ്മള് അവിടെ മിഞ്ഞോട്ട് വന്നു ഒരാൾ ഇവിടെ അങ്ങോട്ട് വന്ന് അങ്ങോട്ട് പോകാൻ പോകാം അത്രേതായിരുന്നു പഴയ വീട് അങ്ങനെയായിരുന്നു ഇപ്പൊരുള്ളൂ കഴിഞ്ഞ ശേഷം ഈ വഴി വന്നത് അടുത്ത അടുത്താണ് ഇത് എത്ര റൂമൊക്കെ സമാധാനമായിട്ട് സമാധാനായിട്ട് ഒരു വീട്ടിൽ കിടക്കാൻ പറ്റുന്നുണ്ടല്ലേ വിനിതയുടെ വീട് ഞാൻ കണ്ടു വിനിതയുടെ ഒരു ആ സ്വാതന്ത്ര്യം കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷമാണ് ലൈഫ് പദ്ധതിയിൽപ്പെട്ട ഒരുപാട് വീടുകൾ നേരിട്ട് കാണേണ്ടതുണ്ട് ഇപ്പൊ ചില വീടുകൾ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പദ്ധതിയുടെ തുക ഇവരിപ്പോ നാല് ലക്ഷം രൂപ അനുവദിക്കുന്ന തുക എട്ട് ലക്ഷം പൊലിപ്പ് തോന്നുന്ന രീതിയിൽ അത് വിനിയോഗിച്ചിട്ടുണ്ട് തോന്നുന്ന രീതിയിലല്ല കേട്ടോ അത് അങ്ങനെ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത് ചേച്ചി ഇപ്പൊ ഞാൻ പറഞ്ഞു തരായിരുന്നു ഇത് കഴിഞ്ഞാൽ ലൈഫ് പദ്ധതിയുടെ വീടാണെന്ന് തോന്നുന്നില്ല അത്രയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഇത് എങ്ങനെയാ സാധിച്ചേ നമ്മള് തീരെ മുപ്പത്തിനാല് വർഷം വരെ വീട് പഴക്കം ചെന്ന് ഒട്ടും നിവർത്തിയില്ല എന്ന അവസ്ഥയിലാണ് ഒരു മോനിലെ മരുന്ന് ഇതുപോലെ മാനസികവർത്തനം ആ സമയത്താണ് ഇങ്ങനെ എനിക്കൊരു വീട് വെട്ടാൻതിനെ സഹായിച്ചത് അപ്പൊ നമ്മളെ മാനസിക അവസ്ഥ കണ്ടാൽ കറിഞ്ഞ് അവന്റെ പകുതി സർക്കോട്ടുകൂടിയാണ് ഈ വീട് വെച്ചാൽ കാശ് ഇണ്ടെങ്കിലും ആ കോൺട്രാക്ടർ കൂടെ സഹായിച്ചതുകൊണ്ടാണ് ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ സർക്കാർ ഒരു ചെറിയ സഹായം ചെയ്യുമ്പോൾ അത് പലർക്ക് ഇൻസ്പിറേഷൻ ആവുന്നുണ്ട് അങ്ങനെ പലയിടത്തും പലതരത്തിലുള്ള സഹായങ്ങളും ഈ പദ്ധതി കിട്ടുന്നുണ്ടെന്നുള്ളത് ഇതിന്റെ ഒരു ഒരു ക്വാളിറ്റി ആയിട്ടാണ് കാണേണ്ടത് കാരണം അത്രയും ജനങ്ങളിലേക്ക് എത്തി ഇങ്ങനൊരു സഹായം കിട്ടുമ്പോൾ അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ അവസ്ഥയിൽ ാണ് ലൈഫിൽ ഇതുവരെ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് സർക്കാർ ചെലവാക്കിയിരിക്കുന്നത് അതിന്റെ ഗുണഭോക്താക്കളെ കാണുമ്പോൾ നമുക്ക് ഒരു ഹർഷം തോന്നും കാരണം യഥാർത്ഥ ഗുണഭോക്താക്കളെ കണ്ടെത്തി ഈ പദ്ധതി തുക വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇതിലേക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യം ശരിക്കും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന അംഗങ്ങളുള്ള ഒരു കുടുംബത്തിനാണ് കിട്ടിയിരിക്കുന്നത് കിട്ടിയത് പിന്നെ രണ്ടുപേരും കുട്ടികൾ പിന്നെ എന്റെ അമ്മക്ക് മാനസികുടിയ വെച്ചാണ് ഉണങ്ങണത് അപ്പൊ അമ്മയെ ഇത് വെച്ചാണ് മുൻഗണനയിലാണ് കിട്ടിയത് മാനസിക ശാരീരിക ാണ് ലിസ്റ്റിൽ ജോലി ഞാൻ വന്നത്ീർന്നോ കഴിഞ്ഞു കറണ്ട് കിട്ടണം കൊടുത്തതേ ഉള്ളൂ നമ്പർ കിട്ടിന്നെ അപേക്ഷിക്കണം ഇവരൊക്കെ ില്ല ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ നോക്കി ആക്കാൻ പറ്റുന്ന ഒരു ജീവിതത്തിൽ ഇനിയും ഉണ്ടാവും തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ അതിനുള്ളൊരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഞാനും കരുതുന്നത് അപ്പൊ നന്ദിയുണ്ട് സംസാരിക്കാൻ